രാത്രിയിൽ പല്ല് കടിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഇപ്പൊ നമ്മൾ വേറൊരാളുടെ കൂടെയാണ് കിടക്കുന്നതെങ്കിൽ ചിലപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് പല്ല് കടിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ കൂടെ കിടക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഉറങ്ങാനേ പറ്റില്ല. കാരണം ഭയങ്കര സൗണ്ടിൽ നമ്മൾ പല്ല് കടിക്കും. എന്നാൽ ചില കേസിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ പല്ല് കടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഡെന്റിസ്റ്റിനെ കാണുമ്പോൾ ചിലപ്പോൾ ഡെന്റിസ്റ്റ് ചോദിക്കാറുണ്ട്, ഓക്കെ നിങ്ങൾ ഇങ്ങനെ പല്ല് കടിക്കാറുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് നമുക്കത് മനസ്സിലാവുക നമ്മൾ പല്ല് കടിക്കുന്നുണ്ടോ എന്നുള്ളത്? അതായത് പ്രധാനമായിട്ടും രാത്രിയിൽ ഇങ്ങനെ പല്ല് കടിക്കുന്ന ആൾക്കാരിൽ പ്രധാനമായിട്ടും നമ്മൾ രണ്ട് മസിൽസ്, അതായത് നമ്മളുടെ ഈ ഭാഗത്തുള്ള ടെമ്പോറൽ മസിൽസും അതുപോലെ തന്നെ മസീറ്റർ മസിൽസ്, ഈ രണ്ട് മസിൽസിലും ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു വേദന തോന്നാറുണ്ട്. അതായത് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളുടെ പല്ലുകളിൽ നമ്മൾ മധുരമോ അല്ലെങ്കിൽ തണുപ്പുള്ള വെള്ളമോ ഒക്കെ കുടിക്കുമ്പോൾ നമ്മുടെ എല്ലാ പല്ലും പുളിക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ല് കടിക്കുമ്പോൾ നമ്മുടെ പല്ലിന്റെ ഇനാമൽ തേഞ്ഞു പോകും കുറച്ചു കാലം കഴിയുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഈ പുളിപ്പുണ്ടാവുന്നത്. അതുപോലെ തന്നെ ചിലരിലെങ്കിലും ചിലപ്പോൾ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങൾ തോന്നാറുണ്ട്. അതായത് നമ്മളുടെ ഈ മസിൽസിലും അതുപോലെ തന്നെ പല്ലിലും ഒക്കെ ഉണ്ടാവുന്ന ടെൻഷൻ കാരണം ആണ് ഇതുപോലെ നമുക്ക് തലവേദന അനുഭവപ്പെടുന്നത്. ഇതുപോലെ പല്ല് രാത്രിയിൽ കടിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവർ പറയുകയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഈ പല്ല് കടിക്കാനുള്ള കാരണം, ചിലർക്ക് ചിലപ്പോൾ പല്ലിന്റെ കടി കറക്റ്റ് അല്ലാത്തതുകൊണ്ടാവാം, അതല്ലാണ്ട് വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ഭയങ്കര ടെൻഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ പല്ല് കടിക്കാറുണ്ട്. റീസൺ നമ്മൾ മനസ്സിലാക്കിയിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മസിൽസിനും അതുപോലെ തന്നെ പല്ലിനും ഭാവിയിൽ ഉണ്ടാകാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.